അങ്ങനെ നമ്മുടെ രാജ്യവും ഇലക്ഷനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇരുപത്തിയാറാം തീയതി Election നടക്കുകയാണല്ലോ. ഈ സമയത്ത് പോസ്റ്റുകളിലും റോഡുകളിലും മതിലുകളിലെല്ലാം വളരെ മനോഹരമായ സ്ഥാനാർത്ഥികളുടെ പേരും അവരുടെ ചിഹ്നവും ഒക്കെ വെച്ചുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഈ സമയത്തായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും അധികം നല്ല രീതിയിൽ റോഡുകളും മതിലുകളെല്ലാം ഭംഗിയായിട്ട് കാണുവാൻ സാധിക്കുന്നത്. പല വാഗ്ദത്തങ്ങളും ഇവരെല്ലാം പറഞ്ഞിട്ടുണ്ടാകും. ഞങ്ങളെ തിരഞ്ഞെടുത്ത ഇന്ന പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ തന്നിട്ടുണ്ടാകാം. എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ അവർ കൂട്ടിയിട്ടുണ്ടാകാം. സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ആ വാക്കിന് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ നമ്മുടെ സ്ഥാനാർത്ഥികളെ അവർ പറഞ്ഞ വാഗ്ദാനങ്ങൾ പ്രകാരമായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്നെയല്ല തിരഞ്ഞെടുത്തത്, ഞാൻ നിങ്ങളെയാണ് തിരഞ്ഞെടുത്തത്. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കേണ്ട ആളുകളെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ കർത്താവ് പറയുകയാണ്, ഈ ലോകത്തിലെ സകല ജനങ്ങളെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ കർത്താവ് വീണ്ടും വരാനുള്ള സമയമായിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സമയത്ത് ശരിയായ സ്ഥാനാർത്ഥിയെ മനസ്സിലാക്കി ശരിയായ സ്ഥാനാർത്ഥിയെ ഫോളോ ചെയ്യുവാൻ ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഓർക്കുക, ഇന്ന് മതിലുകളിൽ എഴുതിയിരിക്കുന്ന പേരുകളും ഫ്ലെക്സുകളെല്ലാം മാഞ്ഞു പോകും. പക്ഷേ കർത്താവ് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റം വരത്തില്ല. അങ്ങനെയെങ്കിൽ വിശ്വസിക്കുക, ആ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിലും വലിയവ പ്രവർത്തിക്കുവാൻ സാധിക്കും. അതെ, തിരഞ്ഞെടുത്തവനെ തിരഞ്ഞെടുക്കുക. God bless you.